പാവനാത്മാവേ പറന്നിറങ്ങണമേ, സ്തുതിക്കുവാൻ പാടുവാൻ പുകഴ്ത്തുവാൻ നയിക്കുവാൻ, സ്തുതിക്കുവാൻ പാടുവാൻ പുകഴ്ത്തുവാൻ നയിക്കുവാൻ, പാവനാത്മാവേ പറന്നിറങ്ങണമേ.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നീർച്ചാലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പുത്തൻ പെന്തക്കോസ്ത ജ്വാലയായി മാറുവാനുള്ള തീഷ്ണതയിൽ വചനധ്യാനത്തിലൂടെ കടന്നു പോകുന്ന ഇന്നേ ദിനം നമുക്ക് ദൈവം തന്നിരിക്കുന്ന വചനം യെശയ്യായുടെ പുസ്തകത്തിൽ അറുപത്തിയൊന്നിൻ്റെ പത്ത്. അവിടെ ഇപ്രകാരം നാം വായിക്കുന്നു: ഞാൻ കർത്താവിൽ അത്യധികം ആനന്ദിക്കും, എൻ്റെ ആത്മാവ് ദൈവത്തിൽ ആനന്ദം കൊള്ളും. ഞാൻ ആത്മാവിനാൽ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ ഒരു വ്യക്തിയാണെങ്കിൽ എൻ്റെ ജീവിതം ആനന്ദം കൊണ്ട് നിറയണം. എൻ്റെ ജീവിതം ആനന്ദം കൊണ്ട് നിറയാൻ വേണ്ടി എനിക്ക് ലഭിച്ച പരിശുദ്ധാത്മാവിൻ്റെ അഗ്നിയാൽ ഞാൻ ജ്വലിച്ചുകൊണ്ടേയിരിക്കണമെന്ന് സാരം. ഈ ഒരു ബോധ്യം, ഞാൻ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞതാണെന്ന് ഉള്ള ബോധ്യം, ഈ അടുത്ത ദിവസം ഒരു ധ്യാനമധ്യേ ഒരു ഇടവകയിൽ ഞാൻ ചോദിച്ചു, പരിശുദ്ധാത്മാവ് നിങ്ങൾക്കുണ്ടോ? പലർക്കും പരിശുദ്ധാത്മാവുണ്ടോ? പരിശുദ്ധാത്മാവ് എന്നിൽ എപ്പോഴെങ്കിലും വന്നിട്ടുണ്ടോ എന്നൊരു ചോദ്യം തന്നെ അവർക്കൊരു അതിശയകരമായ ചോദ്യമായി തോന്നി. എന്നാൽ ഒരു ആൾ പറഞ്ഞു, മാമോദീസായിലൂടെ ലഭിച്ച പരിശുദ്ധാത്മാവ്. മറ്റൊരാൾ പെട്ടെന്ന് പറഞ്ഞു, അല്ല, ഞാൻ ജനിക്കുമ്പോഴേ പരിശുദ്ധാത്മാവിൻ്റെ ജ്വാല എന്നിലുണ്ട്. അപ്പോൾ ജനിച്ച സമയം മുതൽ ഞാൻ ആനന്ദത്തിലായിരിക്കണമെന്ന് സാരം. ആനന്ദത്തിലായിരിക്കാതിരിക്കാനായി എനിക്കൊരിക്കലും സാധിക്കുകയില്ല. കാരണം പരിശുദ്ധാത്മാവിൻ്റെ ജ്വാല എന്നിൽ ഉണ്ടെങ്കിൽ. അതുകൊണ്ടാണ് യെശയ്യായുടെ പുസ്തകത്തിലെ അറുപത്തിയൊന്നിൻ്റെ പത്ത്, കർത്താവിൽ അത്യധികം ആനന്ദിക്കാൻ എനിക്ക് കഴിയുന്നത് എൻ്റെ ആത്മാവ് ജ്വലിക്കുന്നത് കൊണ്ടാണ്. ജ്വലിക്കാത്ത ഒരു ആത്മാവിനാൽ നിറഞ്ഞവനാണെങ്കിൽ എപ്പോഴും വേദനയായിരിക്കും, സങ്കടമായിരിക്കും. എന്തേ ദൈവം എന്നോട് ഇങ്ങനെ, എനിക്കെന്തേ ഇത്രയും കഷ്ടപ്പാട്, എനിക്കെന്തേ ഇത്രയും സഹനം, എനിക്കെന്തേ ഇത്രയും വേദന.
എന്നാൽ ആനന്ദത്തോടുകൂടി ഉജ്ജ്വലിക്കുന്നവൻ ദൈവാത്മാവിനാൽ ജ്വലിച്ചുകൊണ്ട് പറയും, കർത്താവേ, ഈ വേദനകളിലൂടെ കടന്നു പോകാൻ എന്നെ നീ അനുഗ്രഹിച്ചതിന് നന്ദി. ഈ കഷ്ടപ്പാടിലൂടെ കടന്നു പോകാൻ എനിക്ക് നീ കൃപ തന്നതിന് നന്ദി. ഈ പീഡാനുഭവങ്ങളിലൂടെ കടന്നു പോയിക്കൊണ്ട് കർത്താവായ യേശുവേ, എൻ്റെ പീഡകളോട് എൻ്റെ വേദനകൾ സമർപ്പിക്കാൻ നീ എന്നെ അനുഗ്രഹിച്ചതിന് നന്ദി. അതെ, അത് ആനന്ദം. ആത്മാവിൽ ആനന്ദിക്കുന്നവരായി മാറാൻ എന്നേ ദിവസം നമുക്ക് പ്രാർത്ഥിക്കാം. പുത്തൻ പെന്തക്കോസ്തയോടുകൂടെ ഈ ആത്മാവിൽ ആനന്ദിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ ജ്വാല നമ്മിലുണ്ടാകാനായി നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം.
ഓ പാവനാത്മാവേ, ശൂന്യത നിറയുമീ താഴ്വരയിൽ, ജീവനില്ലാത്ത എൻ ജീവിതത്തിന്മേൽ വീശിടുക.